Hi friends, Changayi വ്ളോഗ്സിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ദിവസം മുഴുവനും സോഫ്റ്റായിട്ടിരിക്കുന്ന രീതിയിൽ ഒരു അടിപൊളിയായിട്ടുള്ള പുട്ട് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അകത്തേക്ക് പുട്ട് സോഫ്റ്റാവാനായിട്ട് രണ്ട് ടിപ്സ് കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പോഞ്ചി ആയിട്ടുള്ള സ്പെഷ്യൽ പുട്ടിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് അളവിൽ കുത്തരി പൊടിച്ച പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. പുട്ടുപൊടിയല്ല എടുത്തിരിക്കുന്നത്, പത്തിരിപ്പൊടിയാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ പുട്ടുപൊടിയേ ഉള്ളെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അരക്കപ്പളവിൽ റവയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള. നമ്മൾ നേരത്തെ പറഞ്ഞ ടിപ്സിലൊന്നാണ് റവ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു വലിയ സ്പൂണിൽ നെയ്യ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഒരു പുട്ട് സോഫ്റ്റാവാൻ വേണ്ടിയിട്ട് റവയും ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നെയ്യുമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മാവ് യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ നെയ്യും റവയും പച്ചരിപ്പൊടിയും എല്ലാം കൂടി നല്ല രീതിക്ക് മിക്സാവുന്ന രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് ആദ്യം നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമുക്ക് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഇതിനെ ഒന്ന് യോജിപ്പിക്കണം കേട്ടോ. ഇതാ കൈകൊണ്ട് നല്ലതുപോലെ നമ്മുടെ നെയ്യൊക്കെ എല്ലാ ഭാഗത്തും എത്തത്തക്ക വിധത്തിൽ തന്നെ കൈകൊണ്ട് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ കൈകൊണ്ട് യോജിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാത്രത്തിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിലേക്ക് ഈ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, ആവശ്യത്തിന് മാത്രം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ രീതിക്ക് ഇവിടെ പുട്ട് തയ്യാറാക്കുന്നത് കൊണ്ടാണ് ഞാനിവിടെ കുറച്ചധികം വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പുട്ടുപൊടിയിൽ വെള്ളമൊക്കെ കൂടിപ്പോകുമെന്ന് തോന്നുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മാത്രം പുട്ടുപൊടി റെഡിയാക്കി എടുക്കുക. അപ്പോൾ പുട്ടുപൊടിയൊക്കെ ഞാനൊന്ന് കുതിർത്ത് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പുട്ടുപൊടി നല്ലതുപോലെ സോഫ്റ്റായതിന് ശേഷം മാത്രം ഞാൻ അതിനെ ഒന്ന് തുറന്ന് കൊടുത്തിട്ട് ഇതാ കൈകൊണ്ട് പുട്ടുപൊടി നല്ലതുപോലെ തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഈ രീതിക്ക് പുട്ടുപൊടി തയ്യാറാക്കുവാണെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിലൊന്നും വെച്ചിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പുട്ടുപൊടി നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ചിട്ട് വേണം വെള്ളത്തിൻ്റെ അളവ് കൂട്ടാനും കുറയ്ക്കാനുമായിട്ട്. പിന്നെ പുട്ടിലേക്ക് ആവശ്യമായിട്ട് അരമുറി തേങ്ങ തിരുമിയത് കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് തേങ്ങയും മാവും നിറച്ച് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പുട്ടുപൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പകുതി ഭാഗം വരെ പുട്ടുപൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ബാക്കി ഭാഗത്ത് കൂടി പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലും കുറച്ച് തേങ്ങ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പുട്ടുകുറ്റിയുടെ പുറത്തേക്ക് വെച്ചിട്ട് ഇതിനെ ഒന്ന് ആവി കയറ്റി എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു പുട്ടുകലത്തിൽ നേരത്തെ തന്നെ ഞാൻ വെള്ളം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ നല്ല രീതിക്ക് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ പുട്ടുകുറ്റി അതിൻ്റെ പുറത്തേക്ക് ഞാനൊന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടിന് ആവി വരുന്നതെന്ന് നോക്കാം. ഇതാ പുട്ടിന് ആവിയൊക്കെ നല്ല രീതിക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റി കൊടുക്കാവുന്നതാണ്. നമ്മുടെ സോഫ്റ്റായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പുട്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പുട്ട് കഴിക്കാനായിട്ട് എത്ര മടിക്കുന്ന കൂട്ടുകാരാണെങ്കിലും ഈ രീതിക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ പുട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പുട്ട് എങ്ങനെ ആയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. കുറച്ചൊന്ന് തണുത്തതിന് ശേഷമാണ് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മളെ കൈയൊക്കെ പൊള്ളിപ്പോകും കേട്ടോ. അതൊക്കെ സൂക്ഷിച്ചിട്ട് വേണം നമ്മൾ പുട്ട് തയ്യാറാക്കാനായിട്ട്. കണ്ടോ, നല്ല സോഫ്റ്റി ആയിട്ടുള്ള ചൂട് പറക്കുന്ന പുട്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ കഴിക്കാനായിട്ടും വളരെ ടേസ്റ്റിയാണ്. ഇനി ഞാൻ ചിരട്ടപ്പുട്ടിൻ്റെ ചില്ലിയിൽ കൂടി ഒരു ചിരട്ടപ്പുട്ട് കൂടി ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊട്ടുപൊടി അതിലേക്ക് നിറച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് തേങ്ങ കൂടി വെച്ചിട്ട് ബാക്കിയും കൂടി നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിരട്ടപ്പുട്ടിന് വേണ്ടിയിട്ടുള്ള മാവ് ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകലത്തിലേക്ക് ഇതുകൂടി ഒന്ന് ഇറക്കി വെച്ച് കൊടുത്ത് ആവി കയറ്റി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചിരട്ടപ്പുട്ട് ഒക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അതും കൂടി ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ, നല്ല ആവി പറക്കുന്ന ചിരട്ടപ്പുട്ടും റെഡിയായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാർ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിലും തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓളെന്ന ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെ ചാനലിൽ ഒരു ഹൈപ്പ് ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്തേക്കണേ.